സൗഹൃദങ്ങളിൽ കള്ളത്തരം കാണിക്കരുതെന്നും അത്തരക്കാർ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് വരരുതെന്നുമാണ് നടി ശ്വേത മേനോന്റെ നിലപാട്. താൻ നേരെ വാ നേരെ പോ എന്ന ആറ്റിറ്റ്യൂഡുള്ളയാളാണ്. തനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ എന്നും ശ്വേത പറയുന്നു. മലയാള സിനിമയിലെ തന്റെ ചില നഷ്ട സൗഹൃദങ്ങളെക്കുറിച്ച് സംസാരിക്കവെയാണ് ശ്വേത മനസ്സ് തുറന്നത്. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ശ്വേത ഇക്കാര്യം പറയുന്നത്. മഞ്ജു വാര്യർ, ഭാവന, പൂർണിമ ഇന്ദ്രജിത്ത്, ശ്വേത മേനോൻ, സംയുക്ത വർമ, geethu mohandas തുടങ്ങിയവരുടേതായൊരു സൗഹൃദ വലയമുണ്ടായിരുന്നു മലയാള സിനിമയിൽ. എന്നാൽ ഇന്ന് ശ്വേത മേനോൻ ആ സൗഹൃദ കൂട്ടായ്മയുടെ ഭാഗമല്ല. അതിനു പിന്നിലെ കാരണം എന്തെന്ന് വെളിപ്പെടുത്തുകയാണ് ശ്വേത ഇപ്പോൾ. എല്ലാവരുടെയും കാഴ്ചപ്പാടുകളൊക്കെ മാറിയെന്നും എല്ലാത്തിൻ്റെയും അടിത്തറയെന്ന് പറയുന്നതുണ്ട്. താൻ നേരെ വാ നേരെ പോ എന്ന ആളാണ്. അതുകൊണ്ട് വാക്കുകൾ വളച്ചൊടിച്ച് സംസാരിക്കാൻ തനിക്കറിയില്ല എന്നും ശ്വേത മേനോൻ പറയുന്നു. താൻ ഒറ്റ മോളാണ്, അതുകൊണ്ട് തനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. തന്നോട് ആരെങ്കിലും കള്ളത്തരം പറഞ്ഞാൽ അതാരാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ദഹിക്കാനെന്നും ശ്വേത പറയുന്നു. താൻ ആരുടെയും ജീവിതത്തിലേക്ക് ചെന്ന് കള്ളം പറയാറില്ല. അങ്ങനെയുള്ളവർ ഒന്നുകിൽ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കും വരാതിരിക്കുക, അല്ലെങ്കിൽ കള്ളം പറയാതെ ഇരിക്കുക. സൗഹൃദ കൂട്ടായ്മയിൽ അങ്ങനെ എന്തോ ഒരു സ്വരച്ചേർച്ചയില്ലായ്മ വന്നതാണെന്നാണ് ശ്വേത പറയുന്നത്. അന്നവിടെ ആരോ കള്ളത്തരം പറഞ്ഞിരുന്നു. എന്നാൽ താനത് ഏറ്റവും ഒടുവിലാണ് അറിഞ്ഞതെന്നും എന്തിനാണ് ഇവരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് തോന്നിപ്പോയി എന്നുമാണ് ശ്വേത മേനോൻ പറയുന്നത്. താൻ ബോളിവുഡിൽ നിന്നും മലയാളത്തിലേക്ക് വന്നതാണ്. പക്ഷേ ബോളിവുഡിൽ പോലും തനിക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നിട്ട് എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത് എന്ന രീതിയിൽ തന്നെയാണെന്നും ശ്വേത പറയുന്നുണ്ട്. അങ്ങനെ താൻ പതിയെ പതിയെ അവിടെ നിന്നും വലിയാൻ തുടങ്ങിയെന്നും താരം പറയുന്നു. ആ സമയത്ത് പുറത്തുനിന്നൊക്കെ ആളുകൾ തന്നോട് ചോദിക്കാൻ തുടങ്ങിയിരുന്നു. തനിക്ക് കുറച്ച് കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ ഫൈറ്റോ യുദ്ധമോ ഒന്നും അവർക്കിടയിൽ നടന്നിട്ടില്ല. സൗഹാർദ്ദപരമായി തന്നെയാണ് പിരിഞ്ഞത്. പക്ഷേ തന്നെ അത് സാരമായി ബാധിക്കാൻ തുടങ്ങിയെന്നും ശ്വേത പറയുന്നു. അവർ എല്ലാവരും ഇപ്പോഴും തൻ്റെ നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. ആ ഗ്രൂപ്പിലില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആരുടെയും ജീവിതമൊന്നും നിന്നു പോയിട്ടില്ല എന്നും ശ്വേത പറയുന്നുണ്ട്. ഇന്നും വ്യക്തിപരമായി അവരെ കാണുമ്പോൾ സംസാരിക്കാറുണ്ട്. Time is the best healer എന്നാണ് പറയുന്നത്. ഇത് എപ്പോഴോ നടന്നതാണ്, ഇന്ന് മനസ്സിലൊന്നുമില്ല എന്നും ശ്വേത പറയുന്നു. അവരെ ഓരോരുത്തരെയായി കാണുമ്പോൾ വളരെ നന്നായി തന്നെയാണ് പെരുമാറാറുള്ളത്. പക്ഷേ ആ ടീമിന്റെ ഭാഗമല്ല എന്ന് മാത്രമെന്നും ശ്വേത വ്യക്തമാക്കുന്നു. അതേസമയം മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച് പിന്നീട് ബോളിവുഡിലും സാന്നിധ്യം അറിയിച്ച ശേഷമാണ് ശ്വേത വീണ്ടും മലയാളത്തിലേക്ക് തിരികെ എത്തുന്നത്. ഇതിനിടെ മോഡലിംഗിലും സ്വന്തമായൊരിടം കണ്ടെത്താൻ ശ്വേതയ്ക്ക് സാധിച്ചിരുന്നു. മലയാളത്തിലേക്കുള്ള ശ്വേതയുടെ തിരിച്ചുവരവ് സമാനതകളില്ലാത്തതായിരുന്നു. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം ശ്വേത മേനോനെ തേടിയെത്തി. ഇന്നത്തേതുപോലെ നായിക കേന്ദ്രീകൃത സിനിമകൾ സ്വീകരിക്കപ്പെടാതിരുന്ന കാലത്താണ് ശ്വേത മലയാള സിനിമയിലെ സൂപ്പർ നായികയായി മാറുന്നതും നിരവധി ഹിറ്റുകൾ സമ്മാനിക്കുന്നതും. ബാദലാണ് ശ്വേതയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ക്വീൻ എലിസബത്തിലും ശ്വേത അഭിനയിച്ചിരുന്നു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ഒരുക്കുന്ന നാഗേന്ദ്രൻസ് ഹണിമൂൺ എന്ന വെബ് സീരീസാണ് ശ്വേത മേനോന്റേതായി ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്. അഭിനയത്തിന് പുറമെ ടെലിവിഷൻ ഷോകളിൽ വിധികർത്താവായും സജീവമാണ് ശ്വേത മേനോൻ. ഈയടുത്ത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ അതിഥിയായും സാബുമോനൊപ്പം ശ്വേത എത്തിയിരുന്നു. സീസൺ ഒന്നിലെ മത്സരാർത്ഥിയുമായിരുന്നു ശ്വേത മേനോൻ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.